അച്ചായന്റെ സ്വന്തം ആമി. വല്ലപ്പോഴും രുക്മിണിയമ്മ എന്നെ കാണുവാനായി വരും. ഇടയ്ക്കൊക്കെ ഞാനും പോകും, അത്രമാത്രം. അങ്ങനെ ഡിഗ്രിയും PGയും കംപ്ലീറ്റ് ചെയ്ത ശേഷം ഞാൻ വീണ്ടും ചെന്നൈയിലേക്ക് പോയി. അവിടെ നിന്ന സമയത്താണ് എന്റെ അമ്മയുടെ ഫോൺ കോൾ എന്നെ തേടിയെത്തിയത്. അയാളുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചെന്നും ഇപ്പോൾ അമ്മ ഒറ്റയ്ക്കാണ് താമസം എന്നുമൊക്കെ പറഞ്ഞ് കുറേ കരഞ്ഞു. അത് കേട്ടപ്പോൾ മാത്രം എനിക്ക് വിശ്വാസം വന്നില്ല. പിന്നീട് പലപ്പോഴും അമ്മ എന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ രുക്മിണിയമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ അവരോടൊപ്പം എന്റെ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി ചെന്നു. അവിടെ ചെന്നപ്പോൾ അമ്മ തനിച്ചേ ഉള്ളൂ. പഴയ വീടൊക്കെ വളരെ വിപുലമായി മോടി പിടിപ്പിച്ചു. വില കൂടിയ ഫർണിച്ചറുകളൊക്കെ വാങ്ങിക്കൂട്ടിയിരുന്നു. അതൊക്കെ അയാൾ അമ്മയുമായി സ്നേഹമുണ്ടായിരുന്ന സമയത്ത് മേടിച്ചിട്ടതാണെന്നും ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല എന്നുമൊക്കെ അമ്മ ഞങ്ങളോട് പറഞ്ഞു. രുക്മിണിയമ്മ അവിടെ അടുത്ത വീട്ടിലൊക്കെ പോയി തിരക്കിയപ്പോൾ അയാൾ അമ്മയെ വിട്ടിട്ട് വേറെ ഏതോ ഒരു പെണ്ണിന്റെ കൂടെ പോയി എന്നൊക്കെ നാട്ടുകാരിൽ പലരും പറഞ്ഞു. അത് കേട്ടതും ഞങ്ങൾക്ക് വിശ്വാസമായി. അമ്മയെയും കൂട്ടി ചെന്നൈയിലേക്ക് പോകാമെന്ന് രുക്മിണിയാൻറ്റി പറഞ്ഞുവെങ്കിലും ഞാനത് സമ്മതിച്ചില്ല. ഞങ്ങൾ രണ്ടാളും ഇവിടെ കഴിഞ്ഞോളാമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും അവിടെ താമസമായി. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളൊക്കെ തരക്കേടില്ലാതെ കഴിഞ്ഞുപോയി. അതിനുശേഷം ഒരു ദിവസം അമ്മ ജോലിക്ക് പോയിട്ട് തിരികെ എത്തിയപ്പോൾ അയാളും ഉണ്ടായിരുന്നു, ഒപ്പം മറ്റൊരു ചെറുപ്പക്കാരനും. ഇരുവരും മദ്യപിച്ചിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അയാളുടെ കൂടെ വന്ന ചെറുപ്പക്കാരന് എന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നുമൊക്കെ അമ്മ എന്നോട് പറഞ്ഞു. എന്റെ അമ്മ എന്നെ ചതിക്കുകയാണെന്ന് ഞാൻ വീണ്ടും മനസ്സിലാക്കി. അന്ന് രാത്രിയിൽ അവരെ എതിർത്താൽ എനിക്കുള്ള മറുപടി അവർ തരുന്നത് ഏത് രീതിയിലാവുമെന്നുള്ളത് ഞാൻ ഊഹിച്ചു. വിവാഹത്തിന് ഞാൻ സമ്മതം മൂളിയതും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അയാളുടെ മുഖം വിടരുന്നത് പോലും ഞാൻ നോക്കിക്കണ്ടു. അയാളുടെ ഏതോ വകയിലുള്ള ഒരനന്തരവനായിരുന്നു കൂടെ വന്ന ആ ചെറുപ്പക്കാരൻ. കുറച്ച് സമയം കൂടി സംസാരിച്ചിരുന്ന ശേഷം അയാൾ അവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. അന്ന് രാത്രിയിലാണ് ഞാൻ ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കിയത്. അമ്മയുടെ രണ്ടാം ഭർത്താവ് എന്നെ വിവാഹം കഴിക്കുവാൻ കൊണ്ടുവന്ന ചെറുപ്പക്കാരനിൽ നിന്നും കുറേയേറെ കാശ് പലിശയ്ക്കെടുത്തതാണെന്നും അതെല്ലാം വിറ്റുമുടിച്ച ശേഷം എന്നെ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കാമെന്ന് വാക്ക് നൽകിയിട്ടുള്ള വരവാണിതെന്നുമൊക്കെ. എല്ലാത്തിനും കൂട്ടായി എന്റെ അമ്മയും അയാൾക്കൊപ്പം നിന്നു. ആ ഒരു രാത്രി ഞാൻ അവിടെ കഴിഞ്ഞു. അടുത്ത ദിവസം കാലത്തെ തന്നെ ഞാൻ അവിടെ നിന്നും ഇറങ്ങി പുറപ്പെട്ടതാണ്. മിന്നുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇച്ചായന്റെ അടുത്തേക്ക് പോകാമെന്ന് മിന്നുവാണ് എന്നോട് പറഞ്ഞത്.
തൻ്റെ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ ചുടുകണ്ണീർ തുടച്ചു മാറ്റിക്കൊണ്ട് ആമി ഡെന്നീസിനെ നോക്കി പറഞ്ഞു. അവൾ പറഞ്ഞ കഥകളെല്ലാം കേട്ട് ഡെന്നീസ് ആണെങ്കിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഈ ചെറിയ പ്രായത്തിൽ ഇവൾ അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ലല്ലോ. സ്വന്തം മാനം മറ്റൊരുവൻ്റെ മുന്നിൽ അടിയറവ് വെക്കാനും അവളുടെ ജീവിതം നശിപ്പിച്ചു കളയാനും കൂട്ടു നിൽക്കുന്നത് മറ്റാരുമല്ല, അവളുടെ സ്വന്തം അമ്മ തന്നെയാണ്. അതായിരുന്നു അവനെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. അവൻ ഒന്നുകൂടെ ആമിയെ നോക്കി. ഒരുതരം നിർവികാരതയോടെ ഇരിക്കുകയാണ് ആ പാവം പെൺകുട്ടി. ഈ ലോകത്തല്ലെന്ന് ആ ഇരിപ്പ് കണ്ടാൽ തോന്നിപ്പോകും. മിന്നുവിൻ്റെ പ്രായമുള്ളൂ. ഒരു പൂമ്പാറ്റയെപ്പോലെ പാറിപ്പറന്ന് നടക്കേണ്ട കൊച്ച്. എന്തുമാത്രം വേദന അനുഭവിച്ചാണ് അവൾ ജീവിക്കുന്നത്. അവളുടെ തള്ളയെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ. അവൻ കടപ്പല്ല് ഞെരിച്ചു. അച്ചായ, എൻ്റെ ആമി പാവമാണ്. ഇവള് പറഞ്ഞതെല്ലാം തന്നെ ഇവളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാ. പറ്റുമെങ്കിൽ ആമിയെ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഒന്ന് നിർത്തുമോ? മിന്നുവിനേക്കാൾ ഉപരി പ്രതീക്ഷയോടുകൂടി ആമി അവനെ നോക്കി. നിർത്തിയിട്ടോ? ആരെങ്കിലും വരുമോ ആമി നിന്നെ കൊണ്ടുപോകാൻ? രുക്മിണിയമ്മ വരും. അവരുടെ മോള് ഡെലിവറിക്കായി അമ്മയെ കൂട്ടിക്കൊണ്ടു പോയതാണ്. എവിടേക്ക്? ബാംഗ്ലൂരിൽ. 3 മാസം കഴിഞ്ഞ് അമ്മ വരും. അതുവരെയും എനിക്ക് എവിടെയെങ്കിലും ഒളിച്ചു നിന്നേ പറ്റൂ. അവരോട് ഈ കാര്യങ്ങളൊക്കെ ആമി വിളിച്ചറിയിച്ചോ? ഉവ്വ്, അമ്മയോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അമ്മയാണ് പറഞ്ഞത് മിന്നുവിനോടൊപ്പം പോയിക്കോളാൻ, അല്ലെങ്കിൽ പിന്നെ ബാംഗ്ലൂർക്ക് വരാൻ പറഞ്ഞു. പക്ഷേ അവിടേക്കൊക്കെ പോകാൻ എനിക്ക് മടിയാ. അവർക്ക് എത്ര മക്കളുണ്ട്? 2 പെൺകുട്ടികളാണ്. മൂത്തയാളാണ് ബാംഗ്ലൂരിൽ, രണ്ടാമത്തെ കുട്ടി പഠിക്കുക ചെന്നൈയിൽ. പിന്നെ ചിറ്റപ്പൻ അവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുക. തന്നോട് വള്ളി പുള്ളി വിടാതെ എല്ലാം വിശദമായി പറയുന്ന ആമിയെ അവൻ ശ്രദ്ധിച്ചു നോക്കി. പതുങ്ങിയ സ്വഭാവമാണ് അവൾക്ക്. ശബ്ദം പുറത്തേക്ക് വരണമെങ്കിൽ ഇത്തിരി പാടുപെടണം. ഛേ, താനാണെങ്കിൽ അല്പം മുന്നേ അവളെ കള്ളിയെന്നൊക്കെ വിളിച്ചു പോയല്ലോ, കഷ്ടം. അച്ചായ, മിന്നു വിളിച്ചതും അവൻ പെട്ടെന്ന് ഒന്ന് ഞെട്ടിയതായി ആമിക്ക് തോന്നി. ഞങ്ങൾ എന്താ ചെയ്യുക? ആമിയെക്കൊണ്ട് ഞാനെന്നാൽ കോട്ടയത്തേക്ക് പോയാലോ? എന്നിട്ട് പിന്നെ എന്തിനാ ഇങ്ങോട്ട് രണ്ടാളൂടി വന്നേ? അവിടെ നിന്നാ പോരായിരുന്നോ? അത് പിന്നെ അച്ചായ, ഇവിടെയാവുമ്പോൾ കുറച്ചുകൂടെ സേഫാണെന്ന് ഞങ്ങൾ കരുതി. അതല്ലേ, ഇനി ഇവളുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും കോട്ടയത്തേക്ക് തിരക്കി വരുമോ എന്ന് അല്പം ഭയന്നു. അച്ചായനാവുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അതാണ്. മിന്നു ഉള്ള കാര്യം അവനോട് തുറന്നു പറഞ്ഞു.
ശരി ശരി, രണ്ടാളും പോയി ചായ കുടിക്ക്, ഞാനൊന്ന് ആലോചിക്കട്ടെ. അവനൊന്ന് മോരി നിവർന്നു. ഞങ്ങൾ ചായ കുടിച്ച ചായ ആ സാവിത്രി ചേച്ചിക്ക് പോകും മുന്നേ ഞങ്ങൾക്ക് ഓരോ സ്ട്രോങ് ടീ തന്നിട്ടാ പോയത്. എന്നാൽ പിന്നെ മിന്നുക്കൊച്ചു പോയിട്ടേ അച്ചായനൊരു സ്ട്രോങ് കട്ടനിങ്ങ് കൊണ്ടുവാ. ഡെന്നീസ് പറഞ്ഞപ്പോൾ ഇരുവരും എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. ഡെന്നീസ് ആണെങ്കിൽ തന്റെ താടി തടവിക്കൊണ്ട് ആമിയുടെ പോക്ക് നോക്കിയിരുന്നു. എന്നതാ എന്റെ കർത്താവെ ചെയ്യുന്നേ? അവളുടെ വീട്ടുകാർ വൈകാതെ ഹൈ റേഞ്ച് കയറും, അതുറപ്പാ. കാരണം വാട്സാപ്പിൽ മൊത്തം ഇവളുടെ ഫോട്ടോ സഹിതം മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുക. CCTV എല്ലായിടത്തും ഉള്ള സ്ഥിതിക്ക് പോലീസ് പൊക്കുമെന്നുള്ളത് വ്യക്തമാണ്. ഇവിടുത്തെ SI പിന്നെ തന്റെ ആളായതുകൊണ്ട് അവനോട് എന്തെങ്കിലും പറഞ്ഞു നിൽക്കാം. എന്നാലും അവൻ കണ്ണുകളടച്ച് കസേരയിൽ ചാരിക്കിടക്കുകയാണ്. ആ, വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ പുണ്യാളച്ചാ? എന്തായാലും കൊച്ചി ഇവിടെ നിൽക്കട്ടെ, മിന്നുവും കൂടെ ഉണ്ടല്ലോ. അവൾ പറഞ്ഞ പോലെ ഒരു പക്ഷേ ഇവിടെ നിൽക്കുന്നതാവും ആമിക്ക് കുറച്ചുകൂടെ സേഫ്. അച്ചായ കോഫി. മിന്നു വിളിച്ചതും അവൻ കണ്ണു തുറന്നു. അത് മേടിച്ച് മേശമേൽ വെച്ചു. നീ ചായയും കാപ്പിയുമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയോടി പെണ്ണെ? ടെന്നീസിൻ്റെ ചോദ്യം കേട്ടതും മിന്നു പൊട്ടിച്ചിരിച്ചു. എന്റെ അച്ചായ, എനിക്കിതൊന്നും വലിയ പിടുത്തമില്ല. പക്ഷേ ഈ നിൽക്കുന്ന ആമിയുണ്ടല്ലോ, ഇവൾക്കെല്ലാം നല്ല സൂപ്പറായിട്ടറിയാം. ആ, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയേ. നീ ഇവളെ വിടാതെ കൊണ്ടു നടക്കുന്നത് ഇതാണല്ലേ? ചെറുതായി ചിരിക്കുമ്പോൾ നുണക്കുഴി വിരിയുന്ന ഡെന്നീസിനെ ആമിയൊന്ന് പാളി നോക്കി. അത് കണ്ടതും അവൻ ആമിയെ നോക്കി കണ്ണുരുട്ടി. പെട്ടെന്ന് അവൾ മുഖം കുനിച്ചപ്പോൾ അവൻ്റെ നുണക്കുഴി കൂടുതൽ തെളിഞ്ഞു വന്നിരുന്നു. ആമിയെയും കൂട്ടി മിന്നു ഡോർ തുറന്ന് വെളിയിലേക്കിറങ്ങി. അപ്പോഴാണ് ഒരു ബൈക്ക് വന്ന് നിന്നത്. നോക്കിയപ്പോൾ ഹരികൃഷ്ണനായിരുന്നു. അവരെ ഒന്ന് നോക്കി പുഞ്ചിരിച്ച ശേഷം ഹരിയാണെങ്കിൽ തിടുക്കത്തിൽ ഡെന്നീസിൻ്റെ അടുത്തേക്ക് പോയി. അച്ചായ, ഒരു പ്രശ്നമുണ്ട്. അവൻ ശബ്ദം താഴ്ത്തിയതും ഡെന്നീസിന് കാര്യം പിടികിട്ടി. മെസ്സേജ് കണ്ടോടാവേ? തനി ലാഘവത്തോടെ അവൻ ഹരിയെ നോക്കി. കണ്ടു. എന്നതാ അച്ചായ വിഷയം? തലയിലാകുന്ന കേസാണ്, വിട്ടുകള കേട്ടോ, പീഡനത്തിനകത്താകും. ഉള്ളിലെ പരിഭ്രമം മറച്ചു വെക്കാതെ ഹരി അവനെ നോക്കി. നീ ഇരിക്ക. അടുത്ത് കിടന്ന കസേരയിൽ ഇരുത്തിയ ശേഷം ഡെന്നീസ് ഹരിയോട് ഏകദേശം കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട ശേഷം അവനും ഞെട്ടിത്തരിച്ചു. ഇനി എന്നാ ചെയ്യും അച്ചായ? പാവം പെണ്ണല്ലേ?
നോക്കാടാവേ, ഏതുവരെ പോകുമെന്ന് നോക്കട്ടെ. ഡെന്നീസ് തന്റെ താടി തടവിക്കൊണ്ട് ഹരിയെ നോക്കി കണ്ണിറുക്കി. കുറച്ചു സമയം ഡെന്നീസിനോട് സംസാരിച്ചിരുന്ന ശേഷമാണ് ഹരി മടങ്ങിപ്പോയത്. ഇടയ്ക്കാണെങ്കിൽ ആമിയും മിന്നുവും റൂമിലേക്ക് കയറി വന്നു. മിന്നു ഹരികൃഷ്ണനോട് എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. ആമി പക്ഷേ പതിവ് പോലെ നിശബ്ദയായി നിന്നത് മാത്രം. ഹരി പറഞ്ഞതുപോലെ കാര്യങ്ങൾ ഇനി കൂടുതൽ പ്രശ്നമാകും, അത് ഉറപ്പാണ്. പോലീസ് ഏത് നിമിഷവും എത്താം. ഓഹ്, ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പൊല്ലാപ്പാണോ നടക്കാൻ പോന്നേ. അവൻ പിന്നെയും അതേ ഇരിപ്പ് തുടർന്നു. തന്റെ ഫോൺ ശബ്ദിച്ചതും ഡെന്നീസ് അതെടുത്തു നോക്കി. മിന്നുവിന്റെ പപ്പയാണ്. Hello uncle. ആ, അവൾ അവിടെ അടുത്തുണ്ടോ? എന്താ എടുക്കാത്തെ? അവൾ പുറത്തെവിടെയോ ഉണ്ടങ്കിളേ. അങ്കിൾ വെറുതെ വിളിച്ചതാണോ? അയാൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഡെന്നീസിനോട് പറയുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അവന്റെ മുഖം വലിഞ്ഞു മുറുകി വന്നു. മിന്നുക്കൊച്ചേ, ഡെന്നീസ് വിളിക്കുന്നത് കേട്ടുകൊണ്ട് ഇരുവരും അവന്റെ അടുത്തേക്ക് ഇറങ്ങി വന്നു. എന്നതാ ചായ? നിന്റെ ഫോണിലേക്ക് പപ്പ വിളിച്ചല്ലോ, എന്താ എടുക്കാഞ്ഞത്? അത് ഞാൻ കേട്ടില്ല ബെല്ലടിച്ചത്, ഇപ്പൊ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് മിന്നു സ്റ്റെപ്സ് കയറി മുകളിലേക്ക് പോയി. ആമിയുടെ മിഴികൾ ഒരു വേള ഡെന്നീസിന്റെ മിഴികളുമായി കോർത്തു. എന്നതാ ആമി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇച്ചായ? ഉള്ളിലെ സംഭ്രമം മറച്ചു വെക്കാതെ തന്നെ അവൾ ഡെന്നീസിനെ നോക്കി ചോദിച്ചു. ഏയ്, കുഴപ്പമൊന്നുമില്ല, താനിങ്ങനെ പേടിക്കൊന്നും വേണ്ടടോ, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. എനിക്കെന്തൊക്കെയോ പേടിയാകുക, അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ. പറഞ്ഞു കഴിഞ്ഞതും നിറഞ്ഞു തൂവിയ മിഴികൾ അങ്ങനെ തന്നെ പെയ്യുകയാണ്. താൻ പേടിക്കൊന്നും വേണ്ടടോ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. അവൾ കരയുന്നത് കണ്ടതും ഡെന്നീസും വല്ലാതെ ആയിപ്പോയി. മിന്നുവിനി കാര്യങ്ങളൊക്കെ ഇവളോട് പറയുമ്പോൾ വീണ്ടും തകർന്നു പോകുമല്ലോ എന്നോർത്തുകൊണ്ട് അവൻ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി.